നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. കൺഫെഷൻ റൂമിലെത്തിയ ജാസ്മിൻ മാനസികമായ സമ്മർദ്ദത്താൽ ആകെ ആശയക്കുഴപ്പത്തിൽ പെട്ടതുപോലെയായിരുന്നു. തനിക്ക് അവിടേക്ക് തിരിച്ചു പോകേണ്ടെന്നും ബിഗ് ബോസ് ഹൗസിലെ ആരെയും തനിക്ക് കാണേണ്ടെന്നും ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു. അടുത്ത സുഹൃത്തായ റസ്മിനാണ് ജാസ്മിനെ ആശ്വസിപ്പിക്കാൻ ഏറെ ശ്രമിച്ചത്. ഗബ്രി മൂലം ജാസ്മിനോ ജാസ്മിൻ മൂലം ഗബ്രിയോ വിഷമിച്ചിട്ടില്ലെന്നും മറ്റു ചില മത്സരാർത്ഥികളുടെ വാക്കുകളാണ് ഇരുവർക്കും വിഷയമുണ്ടാക്കിയതെന്നും റസ്മിൻ പറഞ്ഞു. വേണ്ടത്ര നേരം കൺഫെഷൻ റൂമിൽ ഇരുന്ന ശേഷം ഹൗസിലേക്ക് വന്നാൽ മതിയെന്ന് ബിഗ് ബോസും ജാസ്മിനോട് പറഞ്ഞു. തനിക്കും ഗബ്രിക്കും ഇടയിലുള്ള അടുപ്പം മറ്റുള്ളവർ എത്തരത്തിലാണ് മനസ്സിലാക്കുന്നതെന്ന സംശയമാണ് ജാസ്മിനെ മാനസിക സംഘർഷത്തിലേക്ക് തള്ളിവിട്ടത്. ഗബ്രിയുടെ സ്വാധീനം മത്സരാർത്ഥി എന്ന തരത്തിൽ ജാസ്മിനെ പിന്നോട്ട് വലിക്കുന്നുണ്ടോ എന്ന് ഞായറാഴ്ച എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിച്ചിരുന്നു. ലാലേട്ടനും മറ്റു മത്സരാർത്ഥികളും വിഷയം ചർച്ച ചെയ്തതിനു ശേഷം ഗബ്രി മാനസികമായി തകർന്ന നിലയിലാണ് കാണപ്പെട്ടത്. ഇന്നത്തെ ദിവസവും മെഡിക്കൽ റൂമിൽ വിളിക്കുന്നതുവരെ ഗബ്രി ആരോടും സംസാരിച്ചിരുന്നില്ല. മോർണിംഗ് ടാസ്കിൽ പോലും പങ്കെടുത്തെന്ന് വരുത്തി ഗബ്രി പിന്മാറുകയായിരുന്നു. അതേസമയം സീസൺ 6-ലെ ആറാം വാരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. Entertainment desk, Keraleeyam.